ധാരാളം ആരാധകരുണ്ടായിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു സാന്ത്വനം. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും അഞ്ജലിയുടെയും ഒക്കെ കഥ പറയുന്ന സീരിയൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അവസാനിച്ചത്. സീരിയലിനും സീരിയലിലെ കഥാപാത്രങ്ങൾക്കും ധാരാളം ആരാധകരുമുണ്ട്. സീരിയൽ അവസാനിച്ചപ്പോൾ ഇനി ഇവരെ ഒരുമിച്ച് കാണാൻ സാധിക്കില്ലല്ലോ എന്നായിരുന്നു ആരാധകരുടെ വിഷമം. സാന്ത്വനം രണ്ടാം ഭാഗം വന്നെങ്കിലും സാന്ത്വനത്തിലെ താരങ്ങൾ ആരും ഇല്ല. അതേസമയം സാന്ത്വനത്തിലെ താരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സജീവമാണ്. കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അച്ചു സുഗന്ധ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ്. സീരിയലിൽ ഇളയ അനിയനായി എത്തിയ കണ്ണനോട് ആ സ്നേഹം തന്നെയാണ് പ്രേക്ഷകരും കാണിച്ചത്. സീരിയൽ അവസാനിച്ച ശേഷം അച്ചു തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കാറുണ്ട്. ഇപ്പോൾ അച്ചു വെളിപ്പെടുത്തിയ കാര്യം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുകയാണ് ആരാധകർ. അച്ചു ഒരു സംവിധായകൻ ആവാൻ പോവുകയാണ്. അഭിനയിക്കുമ്പോഴും തനിക്ക് സംവിധായകൻ ആകണമെന്ന ആഗ്രഹം അച്ചു പങ്കുവച്ചിരുന്നു. സാന്ത്വനത്തിൽ ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സജിനും അഞ്ജലിയായി എത്തിയ ഗോപികയും ആണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. സജിനും ഗോപികയ്ക്കൊപ്പം ക്ലാപ്പ് ബോർഡ് പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവെച്ച് അവസാനം അത് ഔദ്യോഗികമാകുന്നു എന്ന് കുറിച്ചാണ് അച്ചു ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത് ആരാധകർക്ക് സന്തോഷമാണ്. അതേസമയം അച്ചു ഒരുക്കുന്നത് ആൽബമാണോ ഹ്രസ്വചിത്രമാണോ അതോ സിനിമയാണോ എന്നൊന്നും വ്യക്തമല്ല. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്.